ഒരു മനുഷ്യൻ ദൈവത്തിന്റെ ഇഷ്ടം അറിയണം. നമ്മെ സൃഷ്ടിച്ച നമ്മുടെ ദൈവത്തിന്റെ ഇഷ്ടം നാം അറിയാതെ പോകരുത്. എന്താണ് ദൈവത്തിന്റെ ഇഷ്ടം? ദൈവമക്കളായി തീരുക എന്നുള്ളതാ. മനുഷ്യനായിരിക്കുന്ന നീ ദൈവത്തിന്റെ പുത്രനായി തീരണം. മനുഷ്യനായിരിക്കുന്ന നിന്റെ സ്വരൂപം അത് ദൈവത്തെ വെളിപ്പെടുത്തി കാണിക്കുകയാണ്. പാപത്തിൽ ജീവിക്കുന്ന നീ പാപത്തെ ഉപേക്ഷിക്കണം. ദൈവത്തിന്റെ ചിന്തയ്ക്ക്, ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് നീ തിരിഞ്ഞു നടക്കണം. മരിച്ചുകൊണ്ടിരിക്കുന്ന നാം നിത്യമായ മരണത്തിൽ നിന്നും നിത്യമായ ജീവനിലേക്ക് നാം പ്രവേശിക്കണം. അതിന് ദൈവം വച്ചിരിക്കുന്ന ഏക വഴിയായ ക്രിസ്തുവിനെ, യേശു ക്രിസ്തുവാകുന്ന വഴിയെ നീ തിരഞ്ഞെടുത്ത് അതിൽ ജീവിക്കണം. ദൈവത്തിന്റെ ഇഷ്ടം ഒന്നേ ഉള്ളൂ, ഒരൊറ്റ മനുഷ്യൻ പോലും നശിച്ചു പോകരുത്. നാം ഈ ലോകത്തിൽ നോക്കിയാൽ അറിയാം, ഒരു മനുഷ്യന്റെ ഉള്ളിൽ ജീവനിരിക്കുമ്പോൾ അവന് ഉയർച്ച പറയുവാൻ, അവന് പുകഴ്ച പറയുവാൻ, അവന് യോഗ്യത പറയുവാൻ, അവന്റെ ആരോഗ്യത്തെക്കുറിച്ച്, അവന്റെ സൗന്ദര്യത്തെക്കുറിച്ച്, അവന്റെ കുടുംബ ശ്രേഷ്ഠതയെക്കുറിച്ചൊക്കെ പറയാൻ അവൻ ആയിരം നാവാണ്. ഇന്ന വ്യക്തി എന്റെ ഒപ്പമുണ്ട്, ഇന്ന വ്യക്തിയുടെ ആളാണ് ഞാൻ, ഇത്ര കോടി രൂപ എനിക്കുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ആ ശരീരത്തിന്റെ ഉള്ളിൽ ജീവൻ ഇരിക്കുന്നിടത്തോളം കാലമേ ആ ശരീരം പ്രവർത്തിക്കത്തുള്ളൂ. നാം കണ്ടുപിടിക്കുന്ന ഒരു ഇലക്ട്രോണിക്സ്, ആ ഇലക്ട്രോണിക്സ് പ്രവർത്തിക്കണമെങ്കിൽ, ആ ഇലക്ട്രിക്കൽ പ്രവർത്തിക്കണമെങ്കിൽ അതിനകത്ത് തന്നെയാണ്, അതിന് പേരുണ്ട് ഇലക്ട്രിക്കൽ കറണ്ട്. ആ ഇലക്ട്രിക്കൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ആ ഉപകരണം ചലിക്കത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് ഒരു മനുഷ്യന്റെ ഉള്ളിലെ ജീവൻ പ്രവർത്തിക്കേണ്ടവണ്ണം പ്രവർത്തിക്കാതിരുന്നാൽ എത്ര വെയിറ്റ് ഏറിയ എത്ര ബന്ധമുണ്ടെന്ന് പറഞ്ഞാലും ഈ ലോകം തന്നെ എന്റെ കൈക്കുള്ളിലാണെന്ന് പറഞ്ഞാലും മനുഷ്യ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ അകത്തിരിക്കുന്ന ജീവന്റെ ഉറവിടം, നിന്റെ ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്ന ജീവൻ, അതിന്റെ ഉറവിടം നീ കഴിച്ച ആഹാരത്തിലോ നിന്റെ കയ്യിലിരിക്കുന്ന പണത്തിലോ നിന്റെ ബാക്ക്ഗ്രൗണ്ടിലിരിക്കുന്ന ബന്ധങ്ങളിലോ അല്ല, മറിച്ച് ആ ജീവന്റെ ഉറവിടം നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
നീ മണ്ണിൽ ജനിച്ചത് എപ്പോഴാണെന്നും എന്നാണെന്ന് നിനക്ക് പറയാൻ കഴിയുമോ? ഒരിക്കലും പറയാൻ കഴിയില്ല. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നീ എന്ന വ്യക്തിയുടെ മരണം. ആ മരണത്തിന്റെ ഡേറ്റ് എഴുതി വച്ചിരിക്കുന്നത് ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിലാണ്. ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ജീവിതം ദൈവം നിനക്ക് നൽകിയത് ഈ ലോകത്തിന്റെ കാലഗതിക്കനുസരിച്ച് ജീവിച്ച് ലോകത്തെ നേടുന്നതിനേക്കാൾ ഉപരി അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ഈ ശരീരമെന്ന കൂടാരത്തിന്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ നാം വിലേറിയതായി, നമുക്ക് വിലേറിയതായി, ദൈവത്തിന് വിലേറിയതായി ദൈവം കണ്ട വ്യക്തിയാണ് മനുഷ്യൻ. ആ മനുഷ്യനായിരിക്കുന്ന നീ നിന്നെ നേടേണ്ടതിന് ദൈവം കൽപ്പിച്ച് വച്ചിരിക്കുന്ന, ദൈവം നിനക്ക് നൽകിയ സമയമാണ് നീ നിന്നെ നേടേണ്ടത്. എങ്ങനെ? ദൈവ ഇഷ്ടം ചെയ്ത് നീ നിന്നെ നേടിയെടുക്കണം. ദൈവം നിന്നെ ഉണ്ടാക്കിയത് നിനക്ക് വേണ്ടിയല്ല. ഒരു മനുഷ്യനെ ദൈവം ഉണ്ടാക്കിയത് ലോകത്തിന് വേണ്ടിയല്ല, അവനവന് വേണ്ടിയല്ല.
ഒരു മനുഷ്യന്റെ പൂർണ്ണ വില, പൂർണ്ണമായ ഉത്തരവാദിത്തം അത് ദൈവത്തിൽ മറയപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ഈ മുഴു ലോകത്തേക്കാൾ വിലയേറിയവനാണ്. നീ ഒരുപക്ഷെ കുരുടനായിരിക്കും, നീ ഒരുപക്ഷെ പാപപ്പെട്ടവനായിരിക്കും, നീ ഒരുപക്ഷെ ദരിദ്രനായിരിക്കും, നീ ഒരുപക്ഷെ സമ്പന്നനായിരിക്കും. പക്ഷെ ദൈവത്തിന്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ഈ മുഴു ലോകത്തേക്കാൾ വിലയുണ്ട്. പ്രിയ കുഞ്ഞെ, എങ്ങനെയാണ് നിനക്ക് ഇത്രമാത്രം വില ലഭിച്ചത്? ലോകത്തിൽ മനുഷ്യന് ഒരു വിലയുമില്ല. കാരണം നാം ഈ ലോകത്തിലെ അവകാശികളല്ല. നമ്മുടെ അവകാശം, നമ്മുടെ നിത്യത, നാം ജീവിക്കേണ്ട ഇടം അത് ഈ ലോകത്തിലല്ല കുഞ്ഞെ. നാം ജീവിക്കേണ്ട ഇടം നമ്മെ ഉണ്ടാക്കിയവന്റെ കൂടെയാണ്. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, ദൈവത്തിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയാ ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത്.
മനുഷ്യൻ സ്വയത്തിലേക്ക് പോയി. എങ്ങനെ? ദൈവത്തോട് കൂടെ ജീവിച്ചിരുന്ന മനുഷ്യൻ പാപമെന്ന ആ ശക്തിയിൽ അനുസരിച്ച മുഖാന്തരം മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവം ഇരുന്ന ഹൃദയത്തിന്റെ ഉള്ളിൽ വിശുദ്ധി നിറഞ്ഞ ദൈവം ദൈവം നിറഞ്ഞിരുന്ന ആ ഹൃദയത്തിന്റെ ഉള്ളിൽ മനുഷ്യന്റെ ഉള്ളിൽ പാപം നിറയുവാനിടയായി. പ്രിയ കുഞ്ഞേ, ഇന്ന് പകൽ ഞങ്ങളിവിടെ കടന്നു വന്നത് തിരികെ നീ ദൈവ ഇഷ്ടം പ്രാപിക്കണം. ദൈവത്തിന്റെ ഇഷ്ടമോ നിന്റെ ശുദ്ധീകരണമാണ്. ദൈവത്തിന്റെ ഇഷ്ടമോ നീ നിത്യമായ നരകത്തിൽ തള്ളപ്പെട്ടു പോകരുത്. ആ നിത്യ നരകത്തിൽ തള്ളപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ നീ ലോകത്തെ ഉപേക്ഷിക്കണം. ലോകത്തെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നിറഞ്ഞു കിടക്കുന്ന പാപ വഴികളെ നിന്നെ അശുദ്ധിയിൽ നിന്നും അശുദ്ധിയിലേക്ക് കൊണ്ടുപോകുന്ന പാപചിന്തകളെ, അധർമ്മത്തിന്റെ പ്രവർത്തികളെ നീ ഉപേക്ഷിക്കണം. പാപ സ്വഭാവത്തെ ഉപേക്ഷിക്കണം.
എന്നിട്ട് ദൈവത്തിന്റെ സ്വഭാവത്തിലേക്ക് യേശുക്രിസ്തു മുഖാന്തരം നിന്റെ പാപത്തെ ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന്റെ രാജ്യത്തിൽ നീ അവകാശിയായി തീരണം. നിനക്ക് അവകാശമെന്ന് പറയുന്ന, നിനക്ക് അവകാശമുണ്ടെന്ന് പറയുന്ന ഈ ലോകത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. ഈ ലോകത്തിൽ നിനക്കൊന്നും അവകാശമായില്ല കുഞ്ഞേ. ഈ ലോകം നിനക്കെന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിൽ നിന്നെടുത്ത ശരീരം മണ്ണുകൊണ്ട് അവസാനിക്കുമ്പോൾ ലോകത്തിൽ നീ വെട്ടിപ്പിടിച്ചത് മുഴുവനും ആ മണ്ണോടുകൂടെ അവസാനിക്കുവാനിടയാകും. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, ലോകത്തെ നേടാൻ പോകുന്ന നീ നിന്നെ നേടാൻ ഒരുക്കമാണോ? നിന്നെ നേടേണ്ട സമയത്ത് നീ ലോകത്തെ നേടിയാൽ എങ്ങനെയാ ലോകത്തെ നേടുക? ലോകത്തിന്റെ ചിന്തയ്ക്കനുസരിച്ച് ജീവിക്കുക. ലോകത്തിന്റെ പാപപ്രവൃത്തിയായ മദ്യവും മയക്കുമരുന്ന് പോലെയുള്ള അശുദ്ധിയുടെ ജീവിതത്തിൽ ജീവിച്ചാൽ പ്രിയ കുഞ്ഞെ, മരണത്തിനപ്പുറം നിനക്ക് ലഭിക്കുന്ന ശമ്പളം അത് നിത്യമായ നരകമാണ്. ആ നിത്യ നരകത്തിൽ തള്ളപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് ഇന്ന് പകൽ നിത്യനരകത്തിൽ നിന്നും നിത്യജീവനിലേക്ക് മാറ്റുന്ന ദൈവത്തിങ്കിലേക്ക് നിന്റെ ജീവിതത്തെ തിരിക്കുക. നീ മരിക്കുന്ന സമയത്ത് ഒപ്പമിരുന്ന് മദ്യപിക്കുന്നവൻ, ഒപ്പമിരുന്ന് കരയുന്നവൻ നിന്റെ ശവശരീരം കൊണ്ട് വീട്ടിൽ പോകില്ല. നിന്റെ ഭാര്യ, നിന്റെ മക്കൾ, നിന്റെ ഭർത്താവ് കരയുന്നുണ്ട്, അനുതപിക്കുന്നുണ്ട്, നല്ല വാക്കുകൾ പറയുന്നുണ്ട്. പക്ഷെ അവരുടെ ഒറ്റ ചിന്തയുള്ളൂ, നിന്നെ എത്രയും പെട്ടെന്ന് ആ മണ്ണിലേക്ക് കുഴിച്ചിടണം. പ്രിയമുള്ള സ്നേഹിത, ലോകത്തിന്റെ സ്നേഹം മണ്ണുകൊണ്ട് അവസാനിക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം മണ്ണുകൊണ്ട് അവസാനിക്കുന്നില്ല. ദൈവത്തിന്റെ സ്നേഹമോ യേശുക്രിസ്തു മുഖാന്തരം നീ ദൈവപുത്രനായി തീരണം. മനുഷ്യൻ മണ്ണുകൊണ്ട് തീരുമ്പോൾ ദൈവ ഇഷ്ടം ചെയ്യുന്നവൻ അവൻ മണ്ണുകൊണ്ട് അവസാനിക്കില്ല. മരണത്തിനപ്പുറം ഒരു പുതിയ രാജ്യത്തിലേക്ക്, ആ സ്വർഗീയ രാജ്യത്തിലേക്ക് യേശുക്രിസ്തു മുഖാന്തരം നിനക്ക് പ്രവേശിക്കുവാൻ കഴിയും. അത് പ്രാപിക്കേണ്ട ഇടം, അത് അവകാശമായി പ്രാപിക്കേണ്ട ഇടം, ആ പ്രാപിക്കേണ്ട ഇടമാ ഈ ലോകത്തിലെ ചെറിയ ജീവിതം.
പ്രിയ കുഞ്ഞേ, പ്രിയ സ്നേഹിത, ഈ ചെറിയ ജീവിതം നിത്യതയിൽ വലിയ ജീവിതത്തിലേക്കുള്ള വഴിയാ. നിനക്ക് വേണ്ടി മരിച്ചവൻ, നിന്റെ പാപത്തിനു വേണ്ടി മരിച്ചവൻ, മരണം കൊണ്ട് അവസാനിച്ചില്ല ക്രിസ്തു. മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ അവൻ മരിച്ചാലും ജീവിക്കും. ഇനി നിനക്ക് തീരുമാനിക്കാം, മരണത്തിനപ്പുറം ഞാൻ ആരോട് ജീവിക്കും? ഒന്ന് നിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനോട് കൂടെയോ ഈ ലോകത്തെ മുഴുവനും തെറ്റിക്കുന്ന അധർമ്മത്തിന്റെ ശക്തിയായ പിശാചിനോടൊപ്പമോ? രണ്ട് സ്ഥലം ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. ആ രണ്ട് സ്ഥലവും നിത്യതയാണ്. തിരിച്ചൊരു മടങ്ങി വരവില്ല. ഈ ചെറിയ ജീവിതത്തിൽ നാം എടുക്കുന്ന തീരുമാനം, നാം ആരെയാണ് അനുസരിക്കുന്നത്? നാം ദൈവത്തെയാണ് അനുസരിക്കുന്നത്, അതോ ലോകത്തെയാണോ ഞാൻ അനുസരിക്കുന്നത്? ശരിയായ തീരുമാനം ഇന്ന് പകൽ യേശുക്രിസ്തു മുഖാന്തരം എടുക്കുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ.